തൊഴിലുറപ്പ് പദ്ധതിയെ ഞെക്കിയില്ലാതാക്കാനുള്ള ശ്രമത്തെ ചെറുക്കണമെന്ന് എഐടിയുസിയുടെ തൊഴിലുറപ്പ് തൊഴിലാളി വർക്കേഴ്സ് ഫെഡറേഷൻ. തൊഴിൽ സംരക്ഷണ സംഗമത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചു.
കോർപ്പറേറ്റുകൾക്ക് ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതിക്കായി ബജറ്റിൽ തുക കുറയ്ക്കുന്ന നയം പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ദിവസവേതനം 700 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200-ആക്കുക, അശാസ്ത്രീയമായ എൻഎംഎംഎസ് സമ്പ്രദായം എടുത്തുകളയുക, ജോലി സമയം രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെയാക്കുക, ലേബർ ബജറ്റ് 5 കോടിയിൽ നിന്നും 12 കോടിയാക്കുക എന്നീ ആവശ്യങ്ങൾ സംഗമം ഉന്നയിച്ചു. എഐടിയുസി അസംഘടിത തൊഴിലാളി മണ്ഡലം സെക്രട്ടറി എ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ലോക്കൽ സെക്രട്ടറി സി മുരുകൻ അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഓമന സുബ്രഹ്മണ്യൻ, ബികെഎംയു മണ്ഡലം president M Subramanian, Kollengode panchayat vice president A Girija, C Arumukhan, V Bhanunni, P V Shanmughan, Parvathi Narayanan, K Pushpalatha, K Guruvayurappan എന്നിവർ സംസാരിച്ചു.